തൊടുപുഴ വെങ്ങല്ലൂർ ഷാപ്പുംപടിയിൽ നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. കുടയത്തൂർ ശരംകുത്തി പടിപ്പുരയ്ക്കൽ മേരി ജോസഫാണ് മരിച്ചത്. അപകടത്തിൽ ബന്ധുവായ അഭിഭാഷകയ്ക്കും മകനും ഗുരുതരമായി പരിക്കേറ്റു.
പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. തൊടുപുഴ വെങ്ങല്ലൂർ ഷാപ്പുംപടിയിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം മരത്തിലിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ ബന്ധുവായ അഭിഭാഷകയ്ക്കും മകനും ഗുരുതരമായി പരിക്കേറ്റു. മരിച്ച മേരിയുടെ സഹോദരൻ രാജൻ ജോസഫിന്റെ ഭാര്യ അഡ്വക്കേറ്റ് ഗ്രേസി കുര്യാക്കോസ്, മകൻ ടെഡ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മേരിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കോതമംഗലത്തെ പള്ളിയിൽ കഴിഞ്ഞ ദിവസം നടന്ന പെരുന്നാൾ ആഘോഷത്തിന് പോയതായിരുന്നു ഇവർ. പെരുന്നാളിൽ പങ്കെടുത്ത ശേഷം ബന്ധുവീട്ടിൽ നിന്നും പുലർച്ചെ തന്നെ വീട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്ന ടെഡ് ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് വിവരം. മരത്തിലിടിച്ചതിനെ തുടർന്ന് കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ബോണറ്റിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് തൊടുപുഴയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി ബാറ്ററി ബന്ധം വിച്ഛേദിക്കുകയും വെള്ളം പമ്പ് ചെയ്തും തീപിടുത്ത സാധ്യത ഒഴിവാക്കി. തൊടുപുഴ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.